എങ്ങനെയുണ്ട് സംഭാരം?
അടിപൊളി, ആ.
അടിപൊളിയാണ്. ശ്രീ വയത്തൂർ കാലിയാർ ക്ഷേത്ര ഊട്ടു മഹോത്സവം ഇന്നതിൻ്റെ 10-ാം ദിവസമാണ്. അപ്പോൾ കഴിഞ്ഞ 40 വർഷമായി നമ്മുടെ ഈ വയത്തൂർ ഊട്ടു മഹോത്സവത്തിന് സൗജന്യമായി സംഭാരം നൽകുന്ന ഒരു കൃഷ്ണമാഷുണ്ട്. അപ്പോൾ കൃഷ്ണമാഷിൻ്റെ ഈ സംഭാരം നൽകുന്നത് സൗജന്യമായിട്ടാണ് നൽകുന്നത്, 40 വർഷമായി തുടർച്ചയായി നൽകുന്നത്. അപ്പോൾ മാഷ് തന്നെ അടുത്തുണ്ട്. മാഷേ നമസ്കാരം.
നമസ്കാരം പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, എൻ്റെ മക്കളാണ് ഈ നാട്ടിലെ ഊട്ടുത്സവത്തിൻ്റെ വാഹകരായിട്ട് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ഊട്ടുത്സവം അന്നദാനം എന്നുള്ള ആ നാമത്തിലാണ് അറിയപ്പെടുന്നത്. എല്ലാ മതവിശ്വാസികൾക്കും ജാതി മത വ്യത്യാസമില്ലാതെ മഹാദേവൻ്റെ അനുഗ്രഹത്തോടുകൂടി രണ്ടു നേരത്തെ ഭക്ഷണം വയറ് നിറയെ കഴിച്ച് തിരിച്ചു പോകുന്ന ഒരു ചരിത്രരേഖ ഈ ദേവന്റെ മുന്നിലുണ്ട്. ഒപ്പം 1986 മുതൽ ഈ ദേവന് വേണ്ടിയും എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് വേണ്ടിയും ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് 40-ാം വർഷത്തേക്ക് കടന്നിരിക്കുകയാണ്. ഞാൻ ഈ നാട്ടിലെ ഒരു സാധാരണ പൗരനാണ്. Ulikkal government higher secondary retired അധ്യാപകനും കൂടിയാണ്. ഇതിന് സംപ്രേക്ഷണം നടത്തുന്ന പ്രിയപ്പെട്ട ശ്രീവേഷ്കറും അവരുടെ കൂട്ടുകാരും എൻ്റെ ഒപ്പം വർഷങ്ങളായി ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ക്ഷേത്രത്തിൻ്റെ നല്ല കാര്യങ്ങൾ സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞ വ്യക്തിത്വത്തിനുടമയാണ് ശ്രീവേഷ്കർ. അവർക്കെല്ലാവർക്കും ഈ നാമത്തിൽ ദേവൻ്റെ ഈ ഒരു നല്ല ദിവസം ധന്യമായി നിൽക്കട്ടെ, ദീർഘായുസ് ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഈ 40 വർഷമായല്ലോ ഇപ്പോൾ തുടർച്ചയായി സൗജന്യമായിട്ട് സംഭാരം നൽകുന്നത്. ഇത് ആരംഭിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
പ്രധാനമായ കാരണം, ഒരു കാലഘട്ടത്തിൽ അമ്പലത്തിനകത്ത് കുടിവെള്ളം കൊടുത്തിരുന്നു. അത് പിന്നെ സംഭാരമായി മാറി. കാലം കഴിഞ്ഞതോടുകൂടി അനാഥമായി മാറി. അത് എൻ്റെ അച്ഛൻ്റെ നല്ല ഒരു പ്രായത്തിൽ അത് പുനരാരംഭിക്കുന്ന അല്ലാ മോനെ, നാട്ടിൽ എനിക്ക് ജോലി കിട്ടിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ വന്ന് 4-ാമത്തെ വർഷം ഞാൻ ആ ദൗത്യം ഏറ്റെടുത്തു. 1982 ഞാൻ വന്നു. 1986 ഈ ദൗത്യം ഏറ്റെടുത്തു. തുടർച്ചയായി പോകുന്ന സ്വന്തമായ സാമ്പത്തികം മുടക്കിക്കൊണ്ട് ആര് കഴിക്കുന്നതല്ല, എല്ലാവർക്കും കൊടുക്കണം, അത് സന്തോഷത്തോട് തിരിച്ചു പോകണം. വരും വർഷം ഞാൻ ഉണ്ടെങ്കിൽ എൻ്റെ മകൻ ശ്രീവേഷ്കറെ അറിയുന്ന കുട്ടി നിവേദകൃഷ്ണ എന്ന കുട്ടി കൊടുക്കും എന്നുള്ള കണക്കിലാണ് ഇന്നും തുടർന്നു പോകുന്നത്.
ഓക്കെ.
എങ്ങനെയുണ്ട് നമ്മുടെ സംഭാരം?
സംഭാരം നന്നായിരിക്കുന്നു, നല്ലായിരുന്നു, എന്നും എന്നും
നന്നായി. കഴിഞ്ഞ 40 വർഷമായി നമ്മുടെ കൃഷ്ണൻ മാഷ് ഇവിടെ സംഭാരം സൗജന്യമായിട്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് നൽകുന്നു.
നൽകുന്നത്.
ഇതിനെക്കുറിച്ച് എന്താണ് അമ്മച്ചിക്ക് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് അതിന് നല്ലതെന്നല്ലാതെ ഞാൻ എൻ്റെ അനിയത്തി കൂടിയപ്പോൾ തൊട്ട് ഞങ്ങളും ഇതിന് പങ്കാളികളാവുന്നുണ്ട്. അതിൽ സന്തോഷം.
കഴിഞ്ഞ 40 വർഷമായി നമ്മുടെ കൃഷ്ണൻ മാഷ് ഈ സംഭാരം സൗജന്യമായി ഇവിടുത്തെ ഭക്തർക്ക് നൽകുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല കാര്യം.
വളരെ നല്ല കാര്യം.
ദാഹിച്ചിട്ട് വരുന്നവർക്കെല്ലാം ഒരു ഗ്ലാസ് വെള്ളം കിട്ടുന്നത് ഭയങ്കര നല്ല.
അപ്പോൾ നമ്മുടെ കൃഷ്ണൻ മാഷിൻ്റെ മകനാണ്. അപ്പോൾ മകനോട് ചോദിക്കാം, അച്ഛനിപ്പോൾ 40 വർഷമായല്ലോ തുടർച്ചയായി ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഈ ഊട്ട് മഹോത്സവത്തിന് സൗജന്യമായി സംഭാരം നൽകുന്നു. 40 വർഷം വലിയൊരു കാലയളവാണ്. മോൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് എനിക്ക് സത്യം പറഞ്ഞ ഒരു മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. വരുന്നവർക്ക് മുഴുവൻ ദാഹം മാറ്റാൻ ഒരു തുള്ളി വെള്ളം, അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നു. അപ്പോൾ അച്ഛനായിട്ട് തുടങ്ങി വെച്ചു, 40 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന കാലം വരെ ഞാനും ഇത് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വിശ്വാസം.
അത് കാലിയാറായിട്ടൊരു വഴി കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സ്ഥാനവും നമുക്ക് തന്നു. അപ്പോൾ തീർച്ചയായിട്ടും വരും കാലങ്ങളിലും ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകും.
അപ്പം നമ്മുടെ ഊട്ട് മഹോത്സവത്തിൻ്റെ ഒരു വേറിട്ട കാഴ്ചയാണ് നമ്മളെ ഈ ഒരു സൗജന്യ സംഭാര വിതരണം. അപ്പോൾ 40 വർഷമായി നമ്മൾ കൃഷ്ണ മാഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
അതെ, ഞാൻ എൻ്റെ തറവാടുമായിട്ട് ബന്ധമുണ്ട് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നം മുഖാന്തരം കണ്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന നല്ല കാര്യമാണ്. അങ്ങനെ ഞാൻ 14 വർഷമായി ഇവരുടെ കൂട്ടത്തിൽ കൂടിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് അതൊരു നല്ല കാര്യമല്ലേ എന്ന് എനിക്കും തോന്നി. അപ്പോൾ ഞാൻ ക്ഷേത്രത്തിലായിട്ട് എന്നും ബന്ധപ്പെടുന്നതാണ്. സ്കൂൾ പാചകമാണ്, അതും വിട്ടിട്ടാണ് വന്നത്. നല്ല കാര്യമാണ് ഇവർ ചെയ്യുന്ന നല്ല കാര്യം. അതൊരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ 14 വർഷമായി ഇതിൻ്റെ കൂട്ടത്തിൽ കൂടിയിട്ട് ഒഴിച്ച്.
ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. എന്താ പേര്?
എൻ്റെ പേര് രോഹിണി.
രോഹിണി. എന്താ പറയാനുള്ളത്?
നമ്മൾ കുറേ കാലം ഇവരെ കുടുംബമായി ചെറുപ്പത്തിൽ നിവേദ കുഞ്ഞുമോനായ മുതൽ നമ്മൾ അവരുടെ കുടുംബമായിട്ട് ബന്ധപ്പെടും. നമ്മൾ 2, 3, 4 കൊല്ലം ഇവരെപ്പരം വെള്ളം സംഭാവനയായിട്ട് കൊടുക്കാൻ ഇവിടെ പങ്കിടുന്നു. അത്ര ആയി വളരെ സന്തോഷം. ഇവർക്കും വലിയ വലിയ ഗുണമുണ്ട്, മോശമില്ല, നല്ലതായിട്ട് വരുന്നു.
നല്ലതായിട്ട് വരും.
നല്ലതായിട്ട് നല്ല നമുക്ക് നല്ലത് ഇവരെ കൊണ്ട് എല്ലാവർക്കും നല്ല നല്ല കാര്യം.
ഓക്കെ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ സൗജന്യ സംഭാര വിതരണവും ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ ഒക്കെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
എത്ര വർഷമായി ഇപ്പം മാഷിൻ്റെ കൂടെ ഈ മൂന്നാൽ?
30 വർഷമായി ഇപ്പം ഒന്നിച്ച് നടക്കുന്നത്. കൃഷ്ണൻ വീട്ടിൽ വന്ന കാലം തൊട്ട്.
കൃഷ്ണ മാഷൊക്കെ ഇങ്ങനെ നല്ല മനസ്സ് തോന്നിയതിന് നമ്മൾ ഒന്നും കൂടി thanks പറയുന്നു. കഴിഞ്ഞ 40 വർഷമായിട്ട് ഇവിടെ കൊടുക്കുന്നത് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
അപ്പോൾ നമ്മുടെ ഊട്ട് മഹോത്സവത്തിനൊരു വേറിട്ട അനുഭവമാണ് നമ്മുടെ കൃഷ്ണമാഷ് കഴിഞ്ഞ 40 വർഷക്കാലമായി ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗജന്യമായി സംഭാരം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് വീണ്ടും തുടർന്ന് പോവുകയാണ്. ഇപ്പോൾ കൃഷ്ണമാഷും അതുപോലെ തന്നെ മാഷിൻ്റെ മകനും ഉണ്ട്. അപ്പോൾ ഇനി വരുന്ന എല്ലാ ഊട്ട് മഹോത്സവങ്ങൾക്കും സൗജന്യമായി സംഭാരം നൽകാൻ കൃഷ്ണമാഷിന് സാധിക്കട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം വൈത്തൂരിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.